പാട്ടോ? അയ്യോ.
ഓ, പാടാനായിരിക്കും, അല്ലാതെ എന്തിനാ എന്നെ വിളിക്കാൻ? സോളോയോ ഡ്യൂറ്റോ?
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ഒരു വാക്ക് മാത്രം പറഞ്ഞോട്ടെ.
നീ ഒന്നും പണയണ്ട.
എന്റെ സൗണ്ടൊക്കെ പോയിരിക്കുക ചുമച്ചിട്ട്.
പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ പാടണം. നീ ഇവിടുത്തെ അടിമയാണ്.
ഇതെന്തൊരു കഷ്ടമാ, എന്നെ കൊണ്ട് പറ്റില്ല.
ആ, എന്നാ പാടണ്ട.
പാടാം പാടാം.
വാള് വെക്കണ്ട, പാടിക്കോ.
ഇല്ലെങ്കിൽ നാട്ടുകാർ പിണങ്ങും.
ആ, പാടാം. 1 minute, okay.
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യോ, ഞാൻ ഒന്ന് ഡിസ്കസ് ചെയ്തോട്ടെ.
ആരോടാ?
എന്നോട് തന്നെയാ.
കയ്യടിക്കോ?
ഇതെന്താ കിസ് മത്സരം?
എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്തെ ചെമ്പരും തല്ലേ.
അതിന്റെ അടുത്ത ലൈൻ എന്താണെന്നറിയാം?
എനിക്കിതേ അറിയത്തുള്ളൂ.
കവിത വേണോ മീശ മാധവന്റെ പാട്ട് വേണോ?
കവിതയുണ്ടോ?
ഒരെണ്ണം കഴിഞ്ഞാൽ തുടങ്ങുമ്പോ കവിത അല്ലേ?
കവിത വേണോ മീശ മാധവന്റെ പാട്ട് വേണോ?
ഒന്നും വേണ്ട.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചോളാം.
ഓഹോ, അതിന്റെ ഇടയില്.
Don't play boys, don't play boys. അലമുണ്ടാക്കണ്ട.
പാട്ട് പാടണവരെ സൗണ്ട് ആക്കിയിട്ടില്ലെങ്കിലും പാടിക്കഴിഞ്ഞാൽ സൗണ്ട് ആക്കണം.
നേതാവേ, നേതാവിനെ ഞങ്ങൾ ആക്കും.
എന്റെ എല്ലാം എല്ലാം അല്ലേ.
എവിടെയോ കേട്ടുമറന്ന ഒരു ആലാപന ശൈലി.
ഇത് നമ്മുടെ ദേശീയഗാനമല്ലേ?
അയ്യോ, എഴുന്നേറ്റ് നിൽക്കണോ?
പറ്റുവാണേ.
എന്റെ ചേലത്തെ ചെമ്പരം തല്ലേ.
അല്ല, നിങ്ങൾ ഈ പാട്ടല്ലാണ്ട് വേറെ ഒരു പാട്ടും കേൾക്കില്ലേ? എപ്പ നോക്കിയാലും ഈ പാട്ടന്നെ.
നിന്റെ കാലിലെ കാണാ. എന്റെ താളം തെറ്റിക്കല്ലേ പ്ലീസ്, ഒന്ന് പറയൂട്ടാ.
പാടാൻ അനുവദിക്കണം, പാടാൻ അനുവദിക്കണം.
എന്റെ എല്ലാം എല്ലാം അല്ലേ.
എക്സ്ക്യൂസ് മീ, ഇത് എത്രാമത്തെ? ഇത് 16-ാമത്തെ.
പാട്ടോ മാറ്റുന്നില്ല, ഈ കോട്ടെങ്കിലും മാറ്റ്. എപ്പോ നോക്കിയാലും ഒരു ചടുതി ചടുതി.
Something different.
ഇത് ഞാൻ വളരെ ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ട്യൂണാണേ. I am changing the key of the song.
ജുംബലക്ക ജുംബലക്ക ജുംബല ജുംബാലേ.
മതി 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 മതി, മൈക്ക് ഞാൻ.
എന്തൊരു കഷ്ടമാണത്.
ഞാനൊരു സംഗീതോപാസകനായതാണോ തെറ്റ്? എന്റെ ഈ സംഗീതം ഈ കുരുന്ന് മനസ്സുകളിലേക്ക് പകർന്നു കൊടുക്കുന്നതാണോ ഞാൻ ചെയ്യുന്ന തെറ്റ്?
ജുംബലക്ക ജുംബലക്ക.
ഇരുമ്പോലേക്കാ.
അല്ലെങ്കിൽ ഇനിയുള്ള കാലത്ത് ശുദ്ധ സംഗീതം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല.
ഏകാന്തമീ എന്റെ മൺപാതയിൽ മെല്ലെ ഏതോ
ഡ്രൈവർ വണ്ടി എടുത്തോളൂ, ദൗത്യം പാലി.
പക്ഷെ കലാലോകത്തുനിന്ന് വെറുതെ തിരിഞ്ഞു പോകാൻ ഞാൻ തയ്യാറല്ല. താൻ പോണ്ട, അവിടെ ഇരുന്നോ. ഒട്ടേറെ പ്രതിബന്ധങ്ങളിലൂടെ കല വളരും.
ഇനി നീ കല വളർത്തുന്നത് എന്നെ കൊന്നിട്ടായിരിക്കും.